നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പതിനാലിൽ സീറോ സബ്സ്ക്രൈബേഴ്സുമായി തുടങ്ങിയ ചാനൽ കൃത്യം പത്താം വർഷത്തിലെത്തുമ്പോൾ പതിനെട്ട് million subscribers. Electoral bond, E V M, Manipur, തൊഴിലില്ലായ്മ, സർജിക്കൽ സ്ട്രൈക്ക്, not നിരോധനം, ഗോമാതാവും ഇന്ത്യയും എന്നിങ്ങനെ സംഘപരിവാർ രാഷ്ട്രീയത്തിൽ രാജ്യം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ തുറന്നുകാട്ടി. ഇന്ന് ഭരണകൂടത്തിന്റെ ശക്തനായ രാഷ്ട്രീയ എതിരാളിയായി മാറിയിരിക്കുന്നു ധ്രുവ് റാഠി എന്ന ഇരുപത്തിയൊൻപതുകാരൻ. ധ്രുവിന്റെ ഓരോ വീഡിയോയും ജനങ്ങളിലേക്ക് വളരെ ആഴത്തിലാണ് എത്താറുള്ളത്. മോദി ഭരണകൂടത്തിന് നേരെ ഉന്നം തെറ്റാതെ വിമർശനത്തിന്റെ കൂരമ്പുകൾ എറിയുന്ന ധ്രുവിന്റെ പുതിയ വീഡിയോയും ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. സംഘപരിവാറിന്റെ ഹിന്ദു മുസ്ലിം ബ്രെയിൻ വാഷ് അജണ്ട പൊളിച്ചുകൊണ്ടാണ് റിയാലിറ്റി ഓഫ് മേരാ അബ്ദുൽ എന്ന ക്യാപ്ഷനോടെ ധ്രുവ് പുതിയ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പന്ത്രണ്ട് മണിക്കൂർ മുൻപ് പോസ്റ്റ് ചെയ്ത വീഡിയോ ഇതിനോടകം നാല് മില്യണിലധികം പേരാണ് കണ്ടത്. ഒന്നര ലക്ഷത്തിലധികം പേർ കമന്റ് ബോക്സിൽ പ്രതികരിക്കുകയും നിരവധി ആളുകൾ വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ ഹിന്ദു വികാരം കത്തിക്കുന്നതാര്? കഴിഞ്ഞ വർഷം ഏപ്രിൽ രാംനവമിയുടെ സമയം ആഗ്രയിൽ ഗോഹത്യയുടെ പേരിൽ കുറച്ചുപേർ പിടിയിലാകുന്നു. പിന്നാലെ ആഗ്രയിൽ വർഗീയ സംഘർഷം ഉടലെടുക്കുന്നു. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലും സമാന സംഭവം ഉണ്ടായിരുന്നു. ഉത്തർപ്രദേശിലെ കനൌജ് ജില്ലയിൽ ഒരു ശിവക്ഷേത്രത്തിന് മുന്നിൽ ആരോ മാംസം വലിച്ചെറിഞ്ഞതും വർഗീയ സംഘർഷങ്ങൾക്ക് തുടക്കമിട്ടു. മെയ് രണ്ടായിരത്തി ഇരുപതിൽ കോയമ്പത്തൂർ ക്ഷേത്രത്തിന് മുന്നിലും മാംസം വലിച്ചെറിഞ്ഞ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉത്തർപ്രദേശിലെ മൊറാദാബാദിലും ഗോഹത്യയുടെ പേരിൽ കുറച്ചുപേർ പിടിയിലാകുന്നു. ഈ വാർത്തകളെല്ലാം കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു ചോദ്യം ഉയർന്നു വന്നേക്കാം. ആരാണ് ഹിന്ദു വികാരം വ്രണപ്പെടുത്താൻ സജീവമായി ശ്രമിക്കുന്നത്? ആർക്കുനേരെയാണ് ഹിന്ദുക്കളെ ഇളക്കിവിടാൻ ശ്രമിക്കുന്നത്? ഇതിന്റെ ഉത്തരം ഒരിക്കലും നിങ്ങൾ ചിന്തിക്കുന്നതായിരിക്കില്ല. യു പിയിലെ ഗോഹത്യാ കേസിന്റെ അന്വേഷണത്തിനൊടുവിൽ പിടിയിലായത് ഹിന്ദു മഹാസഭയിലെ അംഗങ്ങളായിരുന്നു. വർഗീയ സംഘർഷം ഉണ്ടാക്കുക മാത്രമായിരുന്നു ഉദ്ദേശം. യു പിയിലെ ശിവക്ഷേത്രത്തിന് മുന്നിൽ മാംസമെറിഞ്ഞ കേസിൽ പിടിയിലായ പ്രതിയുടെ പേര് ചഞ്ചൽ ത്രിപാഠി. ഇതിനായി ഒരു മുസ്ലിം കശാപ്പുകാരന് ഇയാൾ നൽകിയത് പതിനായിരം രൂപയാണ്. എസ് എച്ച് ഒ ഹരീഷാം സിംഗിനോടുള്ള മുൻവൈരാഗ്യമാണത്രേ കാരണം. കോയമ്പത്തൂരിലെ ക്ഷേത്രത്തിൽ മാംസം വലിച്ചെറിഞ്ഞത് സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ ഹരി രാംപ്രകാശ് എന്നയാളാണ്. പോലീസ് പറയുന്നതനുസരിച്ച് ഇയാൾ മാനസിക രോഗിയായിരുന്നു. മൊറാദാബാദിലെ ഗോഹത്യയുമായി ബന്ധപ്പെട്ട് നാലുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിലൊരാൾ ബജ്രംഗ് ദൾ നേതാവും. മുസ്ലിമായ ഒരാളെ കള്ളക്കേസിൽ കുടുക്കാൻ നാലുപേരും ചേർന്ന് ഗോഹത്യ നടത്തുകയായിരുന്നുവെന്നാണ് കണ്ടെത്തൽ. പശുവിനെ കൊല്ലാനായി ഇവർ സഹായം തേടിയത് മുസ്ലിമായ ഒരാളിൽ നിന്ന് തന്നെയാണ്. ഗോമാതാവിനെ മുൻനിർത്തി വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് സംഘപരിവാർ തന്നെയാണെന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാവുന്നതെന്ന് ധ്രുവ് ചൂണ്ടിക്കാട്ടുന്നു. കോൺഗ്രസും മുസ്ലിങ്ങളുമാണ് രാജ്യത്തെ ഹിന്ദുക്കളെ ദ്രോഹിക്കുന്നതെന്ന് മോദിയും അമിത്ഷായും നാഴിക്ക് നാൽപ്പത് വട്ടം പറയുമ്പോഴും പല വർഗീയ സംഘർഷത്തിന് പിന്നിലും സംഘപരിവാർ ശക്തികളാണെന്ന നഗ്ന സത്യമാണ് ധ്രുവ് റാഠി തുറന്നു കാട്ടിയിരിക്കുന്നത്. ധ്രുവിന്റെ ഈ വീഡിയോയിലൂടെ സത്യത്തിൽ മോദി പെട്ടിരിക്കുകയാണ്. വളരെ കൃത്യമായി ഓരോ കാര്യങ്ങളും ഉദാഹരണം സഹിതം ചൂണ്ടിക്കാട്ടിയാണ് മോദിയുടെ ഇരട്ടമുഖം ലോകത്തിനു മുന്നിൽ ധ്രുവ് തുറന്നു കാട്ടിയിട്ടുള്ളത്.